മഴയൊക്കെയല്ലേ, നേരെ വിട്ടാലോ കൂർഗിലേക്ക്. വയനാട് തോൽപ്പെട്ടി വഴി കർണാടകയിലെ കൂർഗ് ജില്ലയിലേക്ക് പ്രവേശിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കുന്ന ആദ്യത്തെ ഡെസ്റ്റിനേഷനാണ് ഇരുപ്പ് വെള്ളച്ചാട്ടം. ദാ ആ കാണുന്ന ബ്രഹ്മഗിരി മലയുടെ താഴ്വാരത്താണ് ഇരുപ്പ് വെള്ളച്ചാട്ടമുള്ളത്. മാപ്പ് നോക്കിയാൽ മനസ്സിലാവും ഈ മലയ്ക്കപ്പുറം വയനാട് ജില്ലയാണ്. ഈ ബ്രഹ്മഗിരി മലയുടെ തൊട്ടു പിറകിൽ തന്നെയാണ് ഇരുപ്പ് വെള്ളച്ചാട്ടത്തിന് സമാന്തരമായി വയനാട്ടിലെ തിരുനെല്ലി ക്ഷേത്രവും സ്ഥിതി ചെയ്യുന്നത്. മുൻപ് അൻപത് രൂപയായിരുന്ന എൻട്രി ടിക്കറ്റ് ഇന്ന് എഴുപത്തഞ്ച് രൂപയായിട്ടുണ്ട്. ടിക്കറ്റ് എടുത്ത് കാട്ടിനുള്ളിലൂടെ ഒരു കിലോമീറ്ററോളം നടന്നാൽ വെള്ളച്ചാട്ടത്തിനടുത്തെത്താം. പോകുന്ന വഴി നീളെ കൂട്ടിനായി ഇവന്മാരും കൂടെ ഉണ്ടാവും. വെള്ളച്ചാട്ടം കണ്ട് ഇറങ്ങി വരുമ്പോഴും നമ്മുടെ കൂടെ പോരും. വല്ല ഭക്ഷണ സാധനവും മറ്റും കഴിക്കാൻ കിട്ടുമെന്ന് കരുതി കൂടെ പോരുന്നതാണ്. ഈ കാണുന്നത് പോലെ ചില സ്ഥലങ്ങളിലൊക്കെ നമുക്ക് ഇറങ്ങി നോക്കാൻ പറ്റും. അവിടുന്ന് ഒരു തൂക്കുപാലവും കയറി മുന്നോട്ടങ്ങനെ നടന്ന് കുറച്ച് സ്റ്റെപ്പുകളും കയറി മടുപ്പൊന്നും തോന്നാതെ മുന്നോട്ട് പോവാം. ചെറുതായി മഴ പെയ്തുകൊണ്ടിരിക്കുന്ന ഈ തണുത്ത കാലാവസ്ഥയിൽ കാടിന്റെ വൈബും ആസ്വദിച്ചങ്ങനെ നടക്കാൻ അടിപൊളിയാണ്. അങ്ങനെ ഇതാ കാണാൻ വന്ന ഇരിപ്പ് വെള്ളച്ചാട്ടത്തിനടുത്തെത്തി. ആഗ്രഹിച്ച പോലെ തന്നെ നല്ല രീതിയിൽ വെള്ളമുണ്ട്. ഇവിടേക്കുള്ള ഇന്നത്തെ ആദ്യ സന്ദർശകരായതുകൊണ്ട് തന്നെ മറ്റാരും വെള്ളച്ചാട്ടത്തിന്റെ പരിസരത്തുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ വേണ്ട പോലെ സമയമെടുത്ത് ഇവിടുത്തെ ഭംഗി ആസ്വദിക്കാൻ പറ്റി. വേനലിൽ വെള്ളം കുറയുന്ന സമയത്ത് വെള്ളച്ചാട്ടത്തിന്റെ തൊട്ട് താഴെ വരെ പോവാനും കുളിക്കാനുമൊക്കെ കഴിയും. മഴക്കാലമായാൽ അവിടം ക്ലോസ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ തൊട്ട് താഴെയുള്ള വ്യൂ പോയിന്റ് വരെ പോയി വെള്ളച്ചാട്ടം അടുത്തു നിന്ന് കാണാം.
അപ്പോൾ എങ്ങനെയുണ്ട് ഇരുപ്പ് വെള്ളച്ചാട്ടം? വയനാട് തിരുനെല്ലി ക്ഷേത്രത്തിലേക്ക് വരികയാണെങ്കിൽ തെറ്റ് റോഡ് ജംഗ്ഷനിൽ നിന്ന് പതിനെട്ട് കിലോമീറ്റർ മാത്രമാണ് ഇവിടേക്കുള്ള ദൂരം. കൂർഗിലേക്കുള്ള യാത്ര വയനാട് വഴിയാണെങ്കിൽ കുട്ട ടൗൺ കഴിഞ്ഞ് ഏതാനും കിലോമീറ്റർ മാത്രം സഞ്ചരിച്ചാൽ ഇവിടെ എത്താം. കൂർഗിലേക്കുള്ള യാത്രയ്ക്ക് മഴക്കാലം തിരഞ്ഞെടുക്കുന്നതാണ് ഉത്തമം. മഴക്കാലത്താണെങ്കിൽ ഇതുപോലെ ആക്റ്റീവായ ഒരുപാട് വെള്ളച്ചാട്ടങ്ങൾ കൂർഗിലുണ്ട്. കൂർഗ് യാത്രാ സീരീസിന്റെ ആദ്യ ഡെസ്റ്റിനേഷൻ വീഡിയോ ആണിത്. കൂർഗിലെ ഒട്ടുമിക്ക സ്ഥലങ്ങളെക്കുറിച്ചുള്ള വിശദമായ വിവരണങ്ങൾ തുടർന്നുള്ള വീഡിയോസിൽ കാണാം. ഇനി അടുത്ത യാത്ര കൂർഗിലെ മറ്റൊരു കിടിലൻ സ്പോട്ടിലേക്കാണ്.